ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താൻ പറ്റിയ ആടും അതിന്റെ 3 കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. ഒരാഴ്ച പ്രായം ആയിട്ടേ ഉള്ളൂ പ്രസവിച്ചിട്ട്. കുട്ടികൾക്ക് ഒരാഴ്ച പ്രായമാണ് ആയിട്ടുള്ളത്. ഇതിൽ 2 മുട്ടൻകുട്ടികളും ഒരു പിടക്കുട്ടിയുമാണ്. അപ്പോൾ 3 കുട്ടികളായതുകൊണ്ട് തന്നെ മാറ്റിയിട്ടിട്ട് മാറി മാറി കുടിപ്പിക്കണം. അതല്ലെങ്കിൽ ഒരു കുട്ടി ക്ഷീണിച്ചു പോകും പാല് കിട്ടാതെ. അപ്പോൾ നിങ്ങൾക്ക് വളർത്താൻ പറ്റുന്നവർ വാങ്ങിച്ചാൽ മതി. എന്ന് വെച്ചാൽ 3 കുഞ്ഞുങ്ങളാവുമ്പോൾ എപ്പോഴും നമ്മൾ മാറ്റിയിടണം. എന്നിട്ട് 2 നേരം 3 നേരമൊക്കെ ആയിട്ട് 4 നേരമൊക്കെ ആയിട്ട് നമ്മൾ ഇടവിട്ടിട്ട് കുടിപ്പിക്കണം. അത് രണ്ടുപേരെ കുടിപ്പിച്ച് മാറ്റിയതിന് ശേഷം മൂന്നാമതൊരാളെ കൂടി കുടിപ്പിക്കണം. അപ്പോൾ അങ്ങനെ നോക്കാൻ കഴിവുള്ളവർ മാത്രം വാങ്ങിച്ചാൽ മതി. ഇവരുടെ സ്ഥലം വരുന്നത് കോതമംഗലമാണ്. ഇത് അമ്മയാടും 3 കുട്ടികളും കൂടെ വില ഉദ്ദേശിക്കുന്നത് 23,000 രൂപ. കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. പ്രസവിച്ചിട്ട് ഒരാഴ്ചയേ ആയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വളർത്താൻ പറ്റുന്നവർക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. ആടിനെ വാങ്ങിക്കാനുള്ള നമ്പറും വീഡിയോകൾ അയക്കാനുള്ള നമ്പറും എല്ലാം സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഡേറ്റും കൊടുക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.